കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലയിൽ നിങ്ങൾക്ക് കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ വരുന്നുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. ഇരുപത്തിയേഴ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റും അതിന് മുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അത് മാത്രമല്ല പത്താം class, plus two, degree qualification ഉള്ളവർക്ക്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ പ്രകാരം എസ് എസ് സി കലണ്ടർ പ്രകാരം രണ്ടാം തീയതി ജൂൺ രണ്ട് മുതൽ ജൂൺ ഇരുപത്തി മൂന്ന് വരെ അപേക്ഷ അയക്കാൻ പറ്റുന്ന first notification S S C phase thirteen selection പോസ്റ്റുകളാണ്. അതായത് ധാരാളം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുണ്ട്. ഇരുപത്തിയേഴ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റും അതിന് മുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അത് മാത്രമല്ല പത്താം class, plus two, degree qualification ഉള്ളവർക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് വാക്കൻസികൾ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എസ് എസ് സി ആയതുകൊണ്ട് തന്നെ അതിന് ഡിലേ വരില്ല, നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അത് കണ്ടിട്ട് അപേക്ഷ അയയ്ക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത് S S C G D O M T S പോലൊരു നോട്ടിഫിക്കേഷൻ അല്ല. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വിവിധ ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് അപേക്ഷ അയയ്ക്കുക. തെറ്റ് വരുത്തി വെക്കേണ്ട, ആരും ധൃതി കൂട്ടണ്ട. അതിനർത്ഥം ലാസ്റ്റിലേക്ക് വെക്കണമെന്നല്ല. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ്, ജൂൺ ഇരുപത്തി മൂന്ന്. നമുക്ക് ഏകദേശം ഇരുപത് ദിവസം മാത്രമാണ് ടൈം കിട്ടുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ അപേക്ഷ അയക്കണം. എന്തായാലും ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ വീഡിയോ എത്തിക്കുന്നതാണ്. അത് കണ്ടിട്ട് അപേക്ഷ അയച്ചോളൂ. അപ്പോൾ S S C O T R one time creation ചെയ്യാത്തവർ എന്ത് ചെയ്യുക, അത് ചെയ്ത് വെക്കുക. അത് കണ്ടിട്ട് നിങ്ങൾ ഒ ടി ആർ ചെയ്യുക, വൺ ടൈം ക്രിയേഷൻ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്ത് തരണമെങ്കിൽ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. ജൂൺ രണ്ട് മുതൽ ജൂൺ ഇരുപത്തി മൂന്ന് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്നത്. ഇരുപത്തി മൂന്ന് അതിന് മുന്നേ നിങ്ങൾ അപേക്ഷ അയക്കണം. ഏകദേശം ഒരു പതിനെട്ടാം തീയതിക്ക് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. കാരണം ലാസ്റ്റ് ടൈമിൽ സൈറ്റ് ബിസി ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ കറക്ഷൻ വിൻഡോ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയെട്ടാം തീയതി മുതൽ മുപ്പതാം തീയതി ജൂൺ വരെ തെറ്റ് എഡിറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് നമുക്ക് സമയം കിട്ടുന്നില്ല. ഏകദേശം ഒരു മാസം ഒന്നര മാസം മാത്രമാണ് ടൈം കിട്ടുന്നത്. ഇരുപത്തിനാല് ജൂലൈ മുതൽ ഓഗസ്റ്റ് നാല് വരെയാണ്. ടെൻറ്റേറ്റീവാണ്, ചിലപ്പോൾ ചേഞ്ച് ചെയ്യാനും ചാൻസ് ഉണ്ട് എക്സാമിനേഷൻ ഡേറ്റ് അവർ പറയുന്നത്. Both male and female can apply. എല്ലാവർക്കും അപേക്ഷ അയക്കാം. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഏജ് ലിമിറ്റ് കാണാം. പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് ഏജ് ലിമിറ്റ് വരുന്ന പോസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. രണ്ട് എട്ട് രണ്ടായിരത്തിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ട് ടു ഇരുപത്തിയേഴ് വരുന്നുണ്ട്. രണ്ട് എട്ട് തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴാണ് ഡേറ്റ് ഓഫ് ക്രൈറ്റീരിയ. പതിനെട്ട് ടു ഇരുപത്തെട്ട് വരുന്നുണ്ട്. പതിനെട്ട് ടു മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്തേഴ്, നാൽപ്പത്തിരണ്ട്, ഇരുപത്തഞ്ച്, പിന്നെ ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ച്, ഇരുപത്തൊന്ന് ടു ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മുപ്പത്, ഇരുപത്തഞ്ച് ടു മുപ്പത്. അങ്ങനെ ഡിഫറെൻറ്റ് ഏജ് ക്രൈറ്റീരിയ വരുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എസ് എസ് സിയുടെ ഒരു സമ്മാനമാണ് സെലക്ഷൻ പോസ്റ്റ്. ഇതിൻ്റെ വാക്കൻസി പൊതുവെ കുറവാണ് വരാറ്.
അതുകൊണ്ട് ആരും അപേക്ഷ അയക്കാതിരിക്കേണ്ട, വാക്കൻസി കൂടും. ഒരു വാക്കൻസി ആണെങ്കിൽ പോലും ഞാൻ പല നോട്ടിഫിക്കേഷനിലും പറയാറുണ്ട് വാക്കൻസി കൂടും, നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ ആ കാര്യങ്ങൾ വാക്കൻസി കണ്ട് നിങ്ങൾ ഒരു കാരണവശാലും അപേക്ഷ അയക്കാതിരിക്കരുത്. സെലക്ഷൻ പോസ്റ്റ് പൊതുവെ വാക്കൻസി കുറവായിട്ട് തന്നെയാണ് സാധാരണ വരാറ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ജനറൽ ആണെങ്കിലാണ്. എസ് സി എസ് ടിക്കാരാണെങ്കിൽ നമുക്കറിയാം അഞ്ച് വർഷം വയസ്സിന് ഇളവ് കൊടുക്കുന്നുണ്ട്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം ഇളവ് കൊടുക്കും. പി ഡബ്ല്യു ബി ഡി അതായത് ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ പത്ത് പതിമൂന്ന് പതിനഞ്ചൊക്കെ ഇളവ് കിട്ടുന്ന നോട്ടിഫിക്കേഷനാണ്. എക്സ് സർവീസ് മാൻ അതിൻ്റേതായ ഇളവ് കിട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുവെ അറിയുന്നതാണ്. നോട്ടിഫിക്കേഷനിൽ അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. പെൺകുട്ടികൾക്കും എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്നവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ് മാനും ഫീസ് വരുന്നില്ല. ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി നാലാം തീയതിയാണ്, ജൂൺ ഇരുപത്തി നാല്. അതിന് മുന്നേ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. പിന്നെ നമ്മുടെ കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. എസ് എസ് സിയുടെ പരീക്ഷകളൊക്കെ കേരളത്തിലെ സെൻറ്റർ കിട്ടും. കെ കെ ആർ റീജിയൻ ഇവിടെ കാണാം. കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലയിൽ നിങ്ങൾക്ക് കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ വരുന്നുണ്ട്. എക്സാമിൻ്റെ സ്കീം കാണാം. Exam objective type multiple choice questions ആയിരിക്കും. മെട്രിക്കുലേഷൻ ലെവലാണെങ്കിൽ ഒറ്റ എക്സാം ഉണ്ടാവുള്ളൂ. പ്ലസ് ടു ആണെങ്കിൽ ഒറ്റ എക്സാം, ഗ്രാജുവേഷൻ ആൻഡ് എബോവ് ആണെങ്കിലും ഒരു എക്സാം ഉണ്ടാവുള്ളൂ. അത് ഏത് പോസ്റ്റ് അപ്ലൈ ആണെങ്കിലും നിങ്ങൾക്ക് ഡിഫറെൻറ്റ് പോസ്റ്റിലേക്ക് ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻ അയക്കാം. പക്ഷേ സെപ്പറേറ്റ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസ് കൊടുക്കേണ്ടി വരും. ഒന്നിൽ കൂടുതൽ പോസ്റ്റിലേക്ക് അപേക്ഷ അയക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആപ്ലിക്കേഷൻ കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഫീസും അതുപോലെ അടയ്ക്കേണ്ടി വരും. പക്ഷേ പരീക്ഷ ഒറ്റ പരീക്ഷ ഉണ്ടാവുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. General intelligence, general awareness, quantitative aptitude, English language തുടങ്ങിയ സിലബസ് നിന്ന് മൊത്തം നൂറ് ക്വസ്റ്റ്യൻസ് ഇരുന്നൂറ് മാർക്കിനാണ് പരീക്ഷ. അറുപത് മിനിറ്റ്, ഒരു മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുന്നത്. രണ്ട് ക്വസ്റ്റ്യൻസ് റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചോളൂ. എക്സാം ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ആയിരിക്കും, മലയാളത്തിൽ പരീക്ഷ ഉണ്ടാവില്ല. പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ നടത്തുന്നുണ്ട്. ഫിസിക്കലൊന്നും വരുന്നില്ല, ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫിക്കേഷനൊന്നുമില്ല. അപ്പോൾ എഴുപത്തി എട്ടാമത്തെ പേജ് മുതൽ നമുക്ക് ഓരോ പോസ്റ്റുകൾ, അതിൻ്റെ കാറ്റഗറി നമ്പർ, റീജിയൺ, നമ്മുടെ കെ കെ ആർ റീജിയനിൽ വന്ന ഒഴിവുകൾ കാണാം. ഓരോ department, age limit, salary package, qualification, vacancy തുടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടീസ് എഴുപത്തി എട്ടാമത്തെ പേജ് മുതൽ കാണാം. അപ്പോൾ കെ കെ ആർ റീജിയനിൽ വന്ന ഒഴിവ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഈസ്റ്റേൺ റീജിയനാണ്. കെ കെ ആർ റീജിയൻ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇതാ കിടക്കുന്നു K K R region, Kerala Karnataka region. അവിടെ technical officer storage and research മുതൽ താഴേക്ക് ഒരുപാട് പോസ്റ്റുകൾ കാണാൻ പറ്റുന്നുണ്ട്. മൂന്ന് പേജിലായിട്ട് കെ കെ ആർ റീജിയൻ്റെ വേക്കൻസികളും ക്വാളിഫിക്കേഷനും ഏജ് ക്രൈറ്റീരിയ തുടങ്ങിയ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ അടങ്ങിയൊരു പേജുകൾ മൂന്ന് പേജുണ്ട്. പേജ് നമ്പർ നോക്കിക്കോളൂ, എൺപത്തിയെട്ട്, എൺപത്തി ഒമ്പത്, തൊണ്ണൂറ്, കെ കെ ആർ റീജിയൻ. അപ്പോൾ സെപ്പറേറ്റ് ഞാൻ എടുത്ത് വായിക്കുന്നില്ല, നിങ്ങൾ നോട്ടിഫിക്കേഷൻ കണ്ടുവരിക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഫയർമാനൊക്കെ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ലാസ്റ്റ് പേജിലേക്ക് ഏകദേശം ഒരു എൺപത്തിയെട്ട് പേജിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കെ കെ ആർ റീജിയൻ്റെ വാക്കൻസികൾ, അതായത് ഓരോ department, age limit, salary package, qualification, category wise വന്ന ഒഴിവുകളും കാണാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ വീഡിയോ കണ്ടിട്ട് മാത്രം അപേക്ഷ അയയ്ക്കുക. ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡിഫറെൻറ്റ് ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷനൊക്കെ. പിന്നെ അത് മാത്രമല്ല നിങ്ങളുടെ വാക്കൻസികൾ വരുമ്പോൾ കാറ്റഗറി വൈസ് വാക്കൻസിയൊക്കെ നോക്കിയിട്ട് വേണം അപേക്ഷ അയക്കാൻ. അപ്പോൾ തെറ്റ് വരുത്തേണ്ട, ആപ്ലിക്കേഷൻ വീഡിയോ സൂൺ. അപ്പോൾ ടോട്ടൽ വാക്കൻസി എല്ലാ റീജിയണിലേക്കും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും എല്ലാ കാറ്റഗറിയിലും ടോട്ടൽ വാക്കൻസി പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവാണ്. കാറ്റഗറി വൈസ് ഒഴിവും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ യോഗ്യത ഉണ്ടെങ്കിൽ, ഏജ് ലിമിറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ അയച്ചു കൊടുത്തു. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. പെൺകുട്ടികൾക്കും എസ് സി എസ് ടിക്കാർക്ക് ഫീസ് വരുന്നില്ല. അപ്പോൾ എസ് എസ് സിയുടെ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കറക്റ്റായിട്ട് അവർ പറഞ്ഞ ഡേറ്റിൽ തന്നെ നോട്ടിഫിക്കേഷനും പരീക്ഷയും നടത്തുന്നതാണ്. അതിൻ്റെ അപ്ഡേറ്റുകൾ കറക്റ്റായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ പെട്ടെന്ന് തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you.